ഒത്തിരി പേർക്കുള്ളൊരു പ്രശ്നമാണ് ചെറുനാരകം നട്ടിട്ട് അത് പൂക്കുമെങ്കിലും കായ പിടിച്ച് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ ചെറുനാരകം കായ പിടിപ്പിക്കുക എന്നുള്ളത് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ വളരെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ ഇതിൽ കായപിടുത്തം ഉണ്ടാക്കിയെടുക്കാം. ചെറുനാരകം നന്നായിട്ട് കായ്ക്കാനായിട്ട് നമ്മൾ എങ്ങനെയുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്, ഏത് സമയത്താണ് നന കൊടുക്കേണ്ടത്, പിന്നെ ഡ്രമ്മിലൊക്കെ നടുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെയൊക്കെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറുനാരകത്തിൻ്റെ ഒത്തിരി വെറൈറ്റി ഇനങ്ങൾ ഇപ്പോൾ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ ലഭ്യമാണ്. അതിൽ ചിലത് സീസണുകളിൽ മാത്രം കായ്ക്കുന്നവയായിരിക്കും. പക്ഷേ നമ്മൾ വീടുകളിലൊക്കെ വാങ്ങി നടുമ്പോൾ എപ്പോഴും എല്ലാ സീസണിലും കായ്ക്കുന്ന നാരകം തന്നെ സെലക്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചെറുനാരകം നടുമ്പോൾ നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ തൈ നടാനായിട്ട്. അതാണ് ഏറ്റവും പ്രധാനം. കാരണം ചെറുനാരകം കായ്ക്കണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ വെയിൽ ആവശ്യമാണ്. മണ്ണിലാണ് നടുന്നതെങ്കിൽ ഏകദേശം 1.5 അടിയോളം നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിൽ നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കാം. കുമ്മായം ചേർത്ത് 15 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് പൊടിഞ്ഞ കാലിവളവും മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത് ആ ഒരു കുഴി മുക്കാൽ ഭാഗം നിറച്ചതിന് ശേഷം നമ്മുടെ നാരകത്തിൻ്റെ തൈ നടാവുന്നതാണ്. ഇനി ഡ്രമ്മിൽ നടുന്ന സമയത്ത് പോട്ടിംഗ് മിക്സിൽ പകുതി ചകിരിച്ചോറ് കമ്പോസ്റ്റും പകുതി കാലിവളവുമായിരിക്കണം നമ്മൾ നിറയ്ക്കേണ്ടത്. അതുപോലെ 200 ഗ്രാം അളവിൽ എല്ലുപൊടി നമ്മൾ നടുന്ന സമയത്ത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. പിന്നെ നാരകം നട്ട് ആദ്യ ദിവസങ്ങളിൽ നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കണം. അതിനുശേഷം പുതിയ ഇലകളൊക്കെ വന്നു കഴിഞ്ഞിട്ട് 2 ദിവസത്തിലൊരിക്കൽ നനച്ചു കൊടുത്താൽ മതി. ആദ്യം എപ്പോഴും നമ്മൾ നൈട്രജൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. കാരണം നാരകത്തിൻ്റെ വളർച്ചയ്ക്ക് അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ കാലിവളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കമ്പോസ്റ്റൊക്കെ നമുക്ക് ഈ ഒരു സമയം കൊടുക്കാവുന്നതാണ്. ഒരു വർഷമൊക്കെ പ്രായമായ തൈകൾക്ക് 10 കിലോ അളവിൽ വരെ ജൈവവളങ്ങൾ കൊടുക്കണമെന്നാണ് കണക്ക്. അപ്പോൾ നമുക്ക് എത്രയും വളങ്ങൾ കൊടുക്കാൻ പറ്റുമോ അത്രയും വളങ്ങൾ നമ്മൾ കൊടുക്കണം. പിന്നെ അതോടൊപ്പം തന്നെ 3/4 കിലോ മുതൽ 1 കിലോ അളവിൽ വരെ ചാരവും ചേർത്ത് കൊടുക്കാം. ചാരം ചേർക്കുമ്പോൾ അതിൻ്റെ ചൂടെല്ലാം കളഞ്ഞതിന് ശേഷം കമ്പോസ്റ്റാക്കി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പണ്ടൊക്കെ നമ്മൾ നാരകത്തിന് ഇത്രയധികം വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നന്നായിട്ട് വളങ്ങൾ കൊടുത്താൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നാരകം കായ്പ്പിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഓരോ വർഷം കഴിയും തോറും നമ്മൾ ചെറുനാരകത്തിന് കൊടുക്കുന്ന വളങ്ങളുടെ അളവ് കൂട്ടി കൂട്ടി വേണം കൊടുക്കാനായിട്ട്. പൊതുവെ നാരകത്തിന് രാസവളങ്ങളൊന്നും അങ്ങനെ ചേർത്ത് കൊടുക്കാറില്ല. പക്ഷേ രാസവളം നൽകിയാൽ നമുക്ക് നാരകത്തിൻ്റെ ഉൽപ്പാദനം കൂട്ടാൻ പറ്റും. ഇപ്പോൾ രാസവളം കൊടുക്കണമെന്നുണ്ടെങ്കിൽ യൂറിയയും രാജ്ഫോസും പൊട്ടാഷും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
വർഷത്തിൽ 2 ഘട്ടമായിട്ട് വേണം നമ്മൾ രാസവളങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു മെയ് ജൂൺ മാസത്തിലും അതുപോലെ തന്നെ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലും 100 ഗ്രാം വീതം അളവിൽ നമുക്ക് യൂറിയയും രാജ്ഫോസും പൊട്ടാഷും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഡ്രമ്മിൽ നട്ടിട്ടുള്ള ചെറുനാരകത്തിന് വളപ്രയോഗങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് രാസവളങ്ങൾ, അതായത് ഈ യൂറിയയും രാജ്ഫോസും പൊട്ടാഷും ഒക്കെ 50 ഗ്രാം അളവിൽ വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കാരണം ഡ്രമ്മിലൊക്കെ ആവുമ്പോൾ നമ്മൾ ഹെവി ഡോസിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ നാരകത്തിൻ്റെ വേരുകൾക്ക് ഡാമേജ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് രാസവളങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ജൈവവളങ്ങൾ തന്നെ കൊടുത്താൽ മതി. ഇനി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഡ്രമ്മിൽ വളങ്ങൾ കൊടുക്കുമ്പോൾ രണ്ടാഴ്ചയിലൊരിക്കൽ നിർബന്ധമായിട്ടും വളങ്ങൾ കൊടുക്കുക. രണ്ടാഴ്ച കൂടുമ്പോൾ 1 കിലോ അളവിൽ വരെ ജൈവവളങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് പൊടിഞ്ഞ ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കാം. അതുപോലെ വളങ്ങൾ ചേർത്തതിന് ശേഷം നനച്ചു കൊടുക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ചെറുനാരകം നട്ട് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം 50 ഗ്രാം അളവിൽ മഗ്നീഷ്യം സൾഫേറ്റ് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. കാരണം കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും കുറവ് വരുന്ന സമയങ്ങളിലാണ് ചെറുനാരകത്തിന് കൂടുതലും രോഗങ്ങൾ കണ്ടുവരുന്നത്. പൂക്കുന്ന സമയമൊക്കെ ആവുമ്പോൾ പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കാം. അതുപോലെ തന്നെ NPK 18 18 18 ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ധാരാളം പൂക്കളുണ്ടാവാനും നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവാനും ഒക്കെ നല്ലതാണ്. ചെറുനാരകത്തിന് പൊതുവെ രോഗങ്ങളും കീടങ്ങളും ഒക്കെ കുറവായിരിക്കും. പിന്നെ ചെറുനാരകത്തിൻ്റെ ഇലകളിൽ മഞ്ഞ കുത്തുകൾ പോലെ വന്ന് അത് പതിയെ കായിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്യാറുണ്ട്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മളത് ശ്രദ്ധിക്കണം. ഇലകളിൽ പുള്ളിക്കുത്തുകൾ പോലെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള ഇലകളും ബ്രാഞ്ചസും എല്ലാം കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒത്തിരി രൂക്ഷമായിട്ടുള്ള രീതിയിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ കോപ്പർ ഓക്സിക്ലോറൈഡ് 10 ഗ്രാം 5 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ സ്പ്രേ ചെയ്തും കൊടുക്കാം. പിന്നെ ചെടിക്ക് നല്ല കരുത്ത് കിട്ടാനായിട്ട് ചെടിയുടെ കമ്പുകളെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തണം. അപ്പോൾ ഈ പറഞ്ഞ പോലുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ചെറുനാരകം നല്ല രീതിയിൽ നമുക്ക് കായ പിടിപ്പിച്ചെടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.